നമസ്കാരം, ഞാൻ Bindu MAYAN. ഞാനിന്നൊരു ബിസിനസ്സിനെ കുറിച്ച് പറയാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ബിസിനസ് നടത്തുന്നവരായിരിക്കാം, പക്ഷേ എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കുമോയെന്നറിയില്ല, എങ്കിലും അല്പസമയം ഒന്ന് ക്ഷമിക്കണേ, ഒന്ന് കേട്ട് നോക്കണേ. ഞാൻ പറയട്ടെ. എൻ്റെ അച്ഛനൊരു ബിസിനസ്മാനായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ബിസിനസ്സുകളൊക്കെ കൊണ്ടു നടന്നു, വലിയ കുഴപ്പമില്ല, അതൊക്കെ ഇതായി. പക്ഷേ അത് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയ ബിസിനസ്സോ കുറേ നല്ല രീതിയിലൊക്കെ നടന്നു കേട്ടോ. ഞാൻ നടത്തിയത് ആദ്യം തന്നെ മിഠായി കമ്പനിയായിരുന്നു. എൻ്റെ അച്ഛന് മിഠായി കമ്പനിയായിരുന്നു, ബേക്കറി ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഒരു മിഠായി കമ്പനി തുടങ്ങി. കുറച്ച് ആൾക്കാരെയൊക്കെ വെച്ച് ഒരു പത്തിരുപത്തഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നു ജോലിക്കാർ. അവരെ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ അന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്തല്ല, അന്നത്തെ ഒരു പത്ത് മുപ്പത് വർഷം പഴക്കമുണ്ട് കേട്ടോ എൻ്റെ ബിസിനസ്സിന്. അന്ന് മാംഗോ ബൈറ്റ് തൊട്ട് കോഫി ബൈറ്റ് തൊട്ട് ലോലിപോപ്പ്, അങ്ങനെയുള്ള എല്ലാ ഒരുവിധം എല്ലാ തരം ചോക്ലേറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി. പിന്നെ ഫ്രൈംസൊക്കെ ഉണ്ടാക്കി, സിപ്പപ്പ്, അങ്ങനെ കുറേയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി സപ്ലൈ ചെയ്യും കടകളിലൊക്കെയൊക്കെ. അപ്പോൾ കുടുംബശ്രീയുടെ പേരും പറഞ്ഞിട്ടാണ് കേട്ടോ സപ്ലൈ ചെയ്തിരുന്നത്. ഞാൻ സ്വന്തമായി നടത്താണെങ്കിലും പുറമെ കടക്കാർക്ക് എല്ലാവരും എല്ലാവരോടും പറഞ്ഞിരുന്നത് കുടുംബശ്രീ ആണെന്നാണ്. കാരണം പിന്നെ പ്രത്യേകിച്ച് അത് തെറ്റൊന്നുമില്ല, ഞാൻ ജോലിക്ക് വെച്ചിരിക്കുന്നതൊക്കെ സ്ത്രീകൾ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു കാറിൽ സപ്ലൈ ചെയ്യാൻ പോയി. കുറേ വർഷങ്ങളത് ചെയ്തു. നല്ല രീതിയിലൊക്കെ ബിസിനസ്സൊക്കെ നടന്നിരുന്നു. പക്ഷേ കടക്കാർ കടകളിലൊക്കെ കടം വാങ്ങിച്ച് വാങ്ങിച്ച് എനിക്ക് പിന്നെ അവരെ നിന്ന് തിരിച്ച് പൈസ കിട്ടാതെയായി. അവസാനം ഞാനത് നിർത്തേണ്ടി വന്നു. അതൊരു ബിസിനസ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടക്കൃഷി ചെയ്തു. ഒരു ആയിരത്തി അഞ്ഞൂറ് കാടകളെ വെച്ച് വലിയൊരു ടെൻറ്റൊക്കെ കെട്ടി അവ അവരെ അയ്യോ അവർക്ക് ഫുഡ് കൊടുത്ത് അവരെ കാഷ്ടങ്ങളൊക്കെ വൃത്തിയാക്കി എന്നും അതും ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷെ മുട്ടയൊക്കെ നന്നായി കിട്ടിയിരുന്നു, കാടമുട്ട കിട്ടിയിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ തന്നെ സെയിൽ ചെയ്യാൻ ഹോൾസെയിലിൽ തന്നെ പോയി കൊണ്ടു കൊടുക്കാനൊക്കെ പറ്റി. അതൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഈ ശബ്ദം അവിടെ ഡ്രംസ് പഠിക്കാനായിട്ട് കുറേ പാടത്ത് കുട്ടികൾ കുറേ പഠിച്ചിരുന്നു. ഈ ശബ്ദം കേൾക്കുമ്പോൾ ഈ കാടകൾക്ക് അത് പറ്റില്ല, കാടകൾ ചത്തൊടുങ്ങുമായിരുന്നു. അങ്ങനെ അവസാനം ആയിരത്തി അഞ്ഞൂറ് കാടാന്നുള്ളത് അവസാനം മുന്നൂറ് കാടയായി. ആ കാടകളൊക്കെ ചത്തുപോയിട്ട് ചൂടും ഇവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് അവസാനിപ്പിച്ചു. പിന്നെ ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ നടത്തി.
കുറേ പൊളിഞ്ഞു പോയി. ബിസിനസ് നടത്തുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നടത്തിക്കോളൂ. എന്നുവെച്ചാൽ ലാഭം മാത്രമല്ല, നഷ്ടം ഉണ്ടാവും ബിസിനസ് നടത്തുമ്പോഴൊക്കെ. പക്ഷേ നഷ്ടം മാത്രം വരുന്ന ബിസിനസ് ദയവ് ചെയ്ത് നിങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ എന്നെ പോലെ. അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു കാര്യം ബിസിനസ് അതിനെക്കുറിച്ച് നന്നായി പഠിച്ച് നല്ല രീതിയിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് അറിയുകയാണെങ്കിൽ മാത്രം അത് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. പിന്നെ വീണ്ടും ഒരു റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.